ഹിന്ദു ഐക്യവേദി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് കിഴക്കഞ്ചേരിയിൽ തുടക്കമായി.
സർക്കാരിൽ നിന്ന് ക്ഷേത്രം ഭരണം മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ഹിന്ദു ഐക്യവേദി ആലത്തൂർ താലൂക്ക് കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്കാണ് കിഴക്കഞ്ചേരിയിൽ തുടക്കമായത്. ഐക്യവേദി ആലത്തൂർ താലൂക്ക് പ്രസിഡന്റ് ജി സൽപ്രകാശ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം വിശ്വഹിന്ദു പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ശിവദാസൻ നിർവഹിച്ചു. വിശ്വാസമില്ലാത്തയാൾ ദേവസ്വം മന്ത്രിയായിരുന്നാൽ ക്ഷേത്രങ്ങളുടെ നാശം കാണുമെന്നും എസ് എഫ് ഐ എന്ന സംഘടന താലിബാന് തുല്യമാണെന്നും നിരോധിക്കപ്പെടേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണെന്നും ശിവദാസൻ പറഞ്ഞു.
ദേവസ്വം മന്ത്രി വിശ്വാസിയായിരിക്കണം, ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാൻ കഴിവുള്ളവനായിരിക്കണം. ഇതൊന്നുമില്ലാതെ ഹിന്ദുക്കളുടെ നാശം ഉന്മൂലനവും കാണാൻ ആഗ്രഹിക്കുന്ന ആൾ മന്ത്രിയായിട്ട് വല്ല കാര്യമുണ്ടോ? എന്തിനാ എം പി ആയിട്ട് അവിടെ പിന്നാമ്പുറത്തെ കസേരയിൽ ഇരിക്കാനോ കേരള ജനത അയക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം. നാനൂറ് സീറ്റിന്റെ അപ്പുറം വോട്ടുകൾ നേടിക്കൊണ്ട്, സീറ്റുകൾ നേടിക്കൊണ്ട് കേന്ദ്രത്തിൽ അധികാരത്തിൽ നരേന്ദ്രമോദി അല്ലാതെ അവിടെ വേറെ ആരും വരില്ല എന്ന് ജനങ്ങൾ വിധിയെഴുതി കഴിഞ്ഞു. നിങ്ങൾ പിന്നെ ബാൽക്കണിയിൽ ഇരുന്ന് കളി കാണാൻ ഇവരെ അയക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് കേരള ജനത ചിന്തിക്കേണ്ടത്.
സംഘചാലക് രാജ്കുമാർ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ആർ ആർ അശോകൻ, ഹിന്ദു ഐക്യവേദി പ്രവർത്തകരായ P Sasidharan, C Prabhakaran, S Kaladharan, S Suryajith, M Sudheer, K M Sajeevan, K C Kannan എന്നിവർ സംസാരിച്ചു. മാർച്ച് ആറ്, ഏഴ് തീയതികളിലാണ് അവകാശ മുന്നേറ്റ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ആലത്തൂർ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രചരണത്തിന് ശേഷം മാർച്ച് ഏഴിന് വൈകിട്ട് വടക്കഞ്ചേരിയിലാണ് സമാപനം. U T V News, Palakkad.